ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങും തോട്ടാണ്, തെങ്ങും തോപ്പ്. അപ്പോൾ അതിലാണ് ശരിക്കും ഈ ജാതി തൈ ഇടവിളയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 7-8 വർഷം പ്രായം, 7-8 വർഷം പ്രായമായ ജാതിക്കയാണ്. വെറൈറ്റി ജാതിക്കയൊന്നുമല്ല, നാടൻ ജാതിക്കയും അതുപോലെ കുറച്ച് മറ്റേ കിണറ്റുകര അങ്ങനെയുള്ള എല്ലാം മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇന്ന വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, കിട്ടുന്ന വെറൈറ്റി എല്ലാം വാങ്ങി വെച്ചുണ്ടാക്കിയ ഒരു തോട്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സീസൺ അല്ലാത്ത സമയമാണ് ജാതിക്കേൻ്റെ, എങ്കിലും ഇതിൽ ജാതിക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ തെങ്ങും തോപ്പിൽ അല്ലെങ്കിൽ കവുങ്ങും തോട്ടത്തിലെല്ലാം നമുക്ക് ഇടവിളയായി എന്തൊക്കെ ചെയ്യാം, കുരുമുളക് ചെയ്യാം, ജാതിക്ക ചെയ്യാം. പണ്ട് കാലങ്ങളിൽ കൊക്കോയും ചെയ്തിരുന്നു. ഇപ്പൊ ഇതിൽ കൊക്കോ ഉണ്ട്, പക്ഷെ അത് അത്ര ഒരു സക്സസ് എന്ന് പറയാൻ കഴിയില്ല. കാരണം കൊക്കോന്റെ വില ഇപ്പൊ കുറച്ച് കൂടുതലാണെങ്കിലും എല്ലാ സമയത്തും ഇപ്പൊ നമ്മൾ ഈ തോട്ടത്തിന്റെ ഇടയ്ക്ക് കൊക്കോ നട്ട് കഴിഞ്ഞാൽ കവുങ്ങും തോട്ടത്തിലാണെങ്കിൽ അതിന്റെ വളപ്രയോഗം കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്ന വളമെല്ലാം ഈ കൊക്കോ വലിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് അത്ര നല്ല ഒരു രീതിയല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഞാൻ പറയുന്ന ജാതിക്കയിൽ എന്തായാലും നമുക്ക് ഒരു എക്സ്ട്രാ വരുമാനമാണ് ലഭിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഹൈബ്രിഡ് ഇനം തന്നെ നടണമെന്നില്ല, കായ്ക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും നമ്മളെ സാധാ നാടൻ ജാതിക്ക നല്ല രീതിയിൽ നമ്മളെ കാസർഗോഡ് പ്രദേശങ്ങളിൽ വളരുന്നുണ്ട്. അത്യാവശ്യം വെള്ളം നമ്മൾ തെങ്ങിന് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ തന്നെ ഇതിന് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നല്ല വലിയ കായകളായിട്ട് തന്നെ ഒന്ന് കിട്ടുന്നത്. ഏകദേശം പ്രായമായി കഴിയുന്ന ജാതിക്കയാണ് എത്തി മൂപ്പത്തിയില്ല എത്താൻ പോകുന്നത്. പറിച്ചെടുക്കാനുള്ള ഇനിയൊരു എങ്കിലും ഉണ്ട്. ഇതിൽ റെഡിയായി വന്ന ജാതിക്കയൊക്കെ ഉണ്ട്. ഇതാ ഞാൻ കാണിക്കാം. നല്ല വലിപ്പമുള്ളതും നല്ല അകത്ത് അത്യാവശ്യം എങ്കിലും ഞാൻ ആ മറ്റേ മറയൂർ കാണിച്ച അത്രയും വലിപ്പമൊന്നും ഇതിൻ്റെ കായ്ക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പത്രിക്കും.